കേരളത്തിലെ തിയേറ്ററുകളിൽ കുറഞ്ഞ ദിവസം കൊണ്ട് അൻപത് കോടി എന്ന നേട്ടത്തിലേക്ക് കുതിക്കുകയാണ് ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസമായി മാറിയ ബാഹുബലി. ഇതിനിടയിലും റിലീസ് ചെയ്ത് നല്ല കളക്ഷൻ നേടിയ സി ഐ എയും തിയേറ്ററിൽ തുടരുമ്പോഴാണ് രാമന്റെ ഏദൻതോട്ടം എന്ന കൊച്ചു ചിത്രം തിയേറ്ററിലെത്തുന്നത്. kunchacko boban ഉം അനുസിത്താരയുമാണ് ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരിക്കുന്നത്. പ്രീ പബ്ലിസിറ്റിയോ പരസ്യങ്ങളോ ഇല്ലാതെ തിയേറ്ററിലെത്തിയ kunchacko boban ചിത്രം രാമന്റെ ഏദൻതോട്ടത്തിന് മികച്ച തുടക്കമാണ് കിട്ടിയിരിക്കുന്നത്. ആദ്യ ദിനം എൺപത് ലക്ഷം രൂപയാണ് ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്നും നേടിയത്. ബാഹുബലി തരംഗത്തിനിടയിലും കാര്യമായ പബ്ലിസിറ്റിയോ പ്രൊമോഷനോ ഫാൻ ഷോകളോ ഇല്ലാതെ എത്തിയ ചിത്രത്തിന് ലഭിക്കുന്ന മികച്ച തുടക്കമാണിത്. കഴിഞ്ഞ വാരം തിയേറ്ററിലെത്തിയ സി ഐ എ ഇപ്പോഴും പ്രദർശനം തുടരുകയാണ്. എൺപതോളം തിയേറ്ററുകൾ മാത്രമാണ് ചിത്രം റിലീസ് ചെയ്തത്. കുറഞ്ഞ തിയേറ്ററുകളിൽ നിന്നും ആദ്യ ദിനം ഇത്രയും കളക്ട് ചെയ്യാനായത് ഒരു ചാക്കോച്ചൻ ചിത്രത്തിന് കിട്ടുന്ന ഏറ്റവും മികച്ച പ്രതികരണമാണ്. പ്രേതത്തിന് ശേഷം രഞ്ജിത്ത് ശങ്കർ രചനയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ച ചിത്രത്തെക്കുറിച്ച് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. രഞ്ജിത്ത് ശങ്കർ ഒരുക്കുന്ന ആദ്യ പ്രണയ ചിത്രമാണ് രാമന്റെ ഏദൻതോട്ടം. kunchacko boban അനു സിത്താര ജോഡിക്ക് മികച്ച പ്രതികരണമാണ് നിരൂപകരിൽ നിന്നും ലഭിക്കുന്നത്. റാം മാലിനി എന്നിവർക്കിടയിലെ പ്രണയമാണ് ചിത്രം വിഷയമാക്കുന്നത്. അജു വർഗീസ്, രമേശ് പിഷാരടി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നു. മുൻ രഞ്ജിത്ത് ശങ്കർ ചിത്രങ്ങളെപ്പോലെ തന്നെ ബിബിപാൽ തന്നെയാണ് രാമന്റെ ഏദൻതോട്ടത്തിന് സംഗീതം നൽകിയിരിക്കുന്നത്. ചിത്രത്തിലെ ഗാനങ്ങൾ ആദ്യമേ ഹിറ്റായിരുന്നു. സീനിയർ ക്യാമറാമാൻ മധു നീലകണ്ഠനാണ് മനോഹര ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തിയിരിക്കുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.